സജ്ജനങ്ങളെ, തുടർച്ചയായി നിങ്ങൾ ആരെങ്കിലും ദ്രോഹിച്ചാൽ നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങളെ നിങ്ങളെ സ്ഥിരമായിട്ട് ദ്രോഹിക്കുക, നിങ്ങളുടെ ഉയർച്ചയിൽ അസൂയപ്പെട്ടിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ അഭിചാര കർമ്മങ്ങളൊക്കെ ചെയ്യുക, നിങ്ങൾക്ക് മുമ്പിലേക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥ കൊണ്ട് എത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മുന്നും പിന്നും നോക്കരുത്. ഞാൻ ഈ പറയുന്ന ദേവിമാരിൽ ആരെങ്കിലും അല്ലെങ്കിൽ എല്ലാവരെയും നിങ്ങളൊന്ന് ആരാധിക്കുകയോ അവിടെ ദേവീ ക്ഷേത്രത്തിൽ സ്ഥിരമായിട്ട് സന്ദർശിക്കുകയോ ദേവിമാരെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് വന്നു കൂടിയിരിക്കണം എല്ലാവിധ പ്രശ്നങ്ങളും എന്നേക്കുമായിട്ട് അകന്നു പോകും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്: കരിങ്കാളി, അതുപോലെ തന്നെ കൊടുങ്കാളി, മലങ്കാളി, വടക്കൻ ചൊവ്വ, കരിഞ്ചാമുണ്ടി, പറയച്ചാമുണ്ടി, പാതാളകാളി, ശ്മശാനകാളി, ഭൂതകാളി, ചെറുനീലി, കരിനീലി, ധൂമവതി, ഖണ്ഡോകാളി, ഭൂതകാളി, രുദ്രമാല എന്നീ ദേവിമാരെ മനസ്സുകൊണ്ടൊന്ന് വിളിച്ച് ആരാധിക്കുക. ആരാധിക്കുമ്പോൾ ഫലനിശ്ചയമാണ്. അപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവർ കമൻറ്റ് ബോക്സിൽ അമ്മേ നാരായണ എന്ന് ടൈപ്പ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക.